പ്രിയമുള്ളവരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നൊരു മഹത്തായ പാർട്ടിക്ക് തുടക്കം കുറിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു ആശയവുമായി ജനാധിപത്യ ഇന്ത്യയിൽ രാഷ്ട്രീയമായി സംഘടിച്ചിട്ടല്ലാതെ അർഹമായ അവകാശങ്ങൾ നേടിയെടുക്കാനും നേടിയെടുത്തവ സംരക്ഷിക്കാനും ഒരിക്കലും തന്നെ സാധ്യമല്ല എന്ന ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘവീക്ഷണമുള്ള ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിനെ പോലെയൊക്കെയുള്ള മൺമറഞ്ഞുപോയ നേതാക്കളുടെ ചിന്തകളിൽ ഉദിച്ച പുതിയൊരു ആശയമായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് ജനാധിപത്യ ഇന്ത്യയിൽ തുടക്കം കുറിക്കാൻ വേണ്ടി ഒരു വേദി ഒരുക്കാൻ, ഒരുമിച്ച് ചേരാൻ ഒരു വേദി ഒരുക്കാൻ ഒത്തിരി പ്രയാസപ്പെട്ടു എന്നൊക്കെ നമുക്ക് ചരിത്രത്തിൻ്റെ പിന്നാമ്പുറത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തായാലും ഒത്തിരി പ്രയാസങ്ങൾക്ക് ശേഷം, ഒത്തിരി തടസ്സങ്ങൾക്ക് ശേഷം അങ്ങ് ദൂരെ മദ്രാസിയിലെ രാജാജി ഹാളിൽ 1948 മാർച്ച് 10-ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ പിറവിയെടുക്കുകയാണ്. ആ പിറവിക്ക് ശേഷം ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് ആ പാർട്ടി മുന്നോട്ട് പോയത്. ഹരിത പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രകളിലെല്ലാം ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ത്യാഗങ്ങളും അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചയായി നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. എന്നിട്ടും അവർ പതറാതെ മുന്നോട്ട് പോകാനുള്ള കാരണം അവരുടെ മനസ്സിലെ അടിയുറച്ച വിശ്വാസമായിരുന്നു. ഞങ്ങൾക്കല്ലെങ്കിൽ ഞങ്ങൾക്ക് ശേഷം വരാനുള്ളൊരു തലമുറക്ക് ഈ ഒരു പ്രസ്ഥാനം കൊണ്ട് ഒത്തിരിയേറെ ഗുണങ്ങൾ നേടിയെടുക്കാനുണ്ട് എന്നൊരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വരാനിരിക്കുന്നവർക്ക് വേണ്ടി മുൻകൂട്ടി സ്വപ്നം കണ്ടവരാണ്. അവർ മൺമറയുന്നതിന് മുമ്പ് തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പാർട്ടിയായിട്ട് പയ്യെ പയ്യെ വളർന്നു വരാൻ തുടങ്ങി. പിന്നിട്ട വഴികളിൽ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അതാത് സമയങ്ങളിൽ വരുന്ന നേതാക്കന്മാർ ഏറ്റെടുത്തു എന്നുള്ളതും ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതുപോലൊക്കെയുള്ള മുതിർന്നവരും അതുപോലെ തന്നെ യുവാക്കളും കുട്ടികളും സ്ത്രീകളൊക്കെ ഒത്തൊരുമിച്ച് അതിനെ വളർത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന, പ്രത്യേകിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ പ്രബല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനം നിലനിർത്തുന്ന മുസ്ലിം ലീഗ് എന്ന പാർട്ടിക്ക് മറ്റുള്ള പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. വോട്ട് ശരാശരി നിലനിർത്തുന്നതിൽ മുസ്ലിം ലീഗാണ് ഇന്ന് കേരളത്തിലെ മറ്റുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളെക്കാളേറെ മുൻപന്തിയിൽ നിൽക്കുന്നത്. അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതിലുപരി പരമ്പരാഗതമായി കൈമാറി വന്ന അറിവുകളാണ്, അനുഭവ സമ്പത്താണ്, അനുഭവങ്ങളാണ്. അവരുടെ അനുഭവങ്ങളിലൂടെ അവരുടെ മക്കളിലേക്ക് അത് പകർന്നു നൽകുന്നു, ആ മക്കളിലൂടെ പിന്നീട് വരുന്ന അവരുടെ മക്കളിലേക്ക് അത് പകർന്നു നൽകുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് ആളുകളിലൂടെ മുസ്ലിം ലീഗ് എന്ന പാർട്ടി അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി, അവരുടെ കുടുംബത്തിലൊന്നായി, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് നല്ല നിലക്ക് മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന് പാരമ്പര്യമായി കൈമാറി പോരുന്ന കൂട്ടത്തിൽ തന്നെ പാരമ്പര്യമായി അവർ കൈമാറിക്കൊണ്ടേയിരുന്നു മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ ഹരിത പൂങ്കൊടിയെ. ഹരിത പൂങ്കൊടിയെ നെഞ്ചോട് ചേർത്ത് അതിനങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. പല പല ഘട്ടങ്ങളിലായി എതിർപക്ഷങ്ങൾ, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടിക്ക് നേരെ ഉന്നയിച്ചിരുന്ന ഒരു പരിഹാസ സ്വരമായിരുന്നു കറുപ്പ് സൂപ്പണിഞ്ഞ വൃദ്ധകളും തലനരച്ച വൃദ്ധന്മാരും അസ്തമിക്കുന്നതോടുകൂടെ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയും അവിടെ അസ്തമിക്കും എന്നുള്ളതൊക്കെ. ആ പരിഹാസങ്ങളൊന്നും ഒന്നുമല്ലാതെ ആയി പോയിട്ടുണ്ട് എന്ന് കാലം തെളിയിച്ചിട്ടുണ്ട്. ആ കാലം തെളിയിച്ചതിൻ്റെ സൂചനകളാണ് ചോര തിളക്കുന്ന യുവാക്കളും കുട്ടികളാണ് ഇവിടെ ഹരിത പൂങ്കൊടിയും കയ്യിലേന്തി ആനന്ദ നൃത്തമാടുന്നത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ കണ്ടതുപോലെ അവരൊരു വോട്ടന്വേഷിച്ചുകൊണ്ട് അവരെ ഗ്രാമത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആ സഞ്ചാരത്തിൻ്റെ കെട്ടുറപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ ശക്തമായ മുന്നേറ്റം നടത്തും എന്നുള്ളത്. ഇടതുപക്ഷം ഇവിടങ്ങളിൽ സർവ്വസാധാരണമായി പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന, നടപ്പിൽ വരുത്തുന്ന ഒരു പ്രത്യേക തന്ത്രമാണ്. 5 വർഷത്തിലൊരിക്കൽ മാത്രമേ അവരെ ഈ ഗ്രാമം കാണാറുള്ളൂ. ആ സമയങ്ങളിൽ മറുവിഭാഗത്തിനിടയിലുള്ള ഗ്യാപ്പുകളിൽ അവരുടെ ഇടയിലുള്ള അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അതിനെ ഊതി വീർപ്പിച്ച് അവർ തമ്മിലുള്ള അകലം വർദ്ധിപ്പിച്ച് അതവർക്ക് അനുകൂലമായി വോട്ടാക്കി മാറ്റുന്ന തന്ത്രങ്ങളാണ് അവർ സാധാരണ ഇവിടങ്ങളിൽ പയറ്റാറ്. എന്തായാലും ഈ തന്ത്രം മുൻകൂട്ടി മനസ്സിലാക്കി അതനുസരിച്ച് തന്ത്രങ്ങൾ മെനയാൻ ഇവിടുത്തെ യുവാക്കൾക്കും മുതിർന്നവർക്കും സാധിച്ചപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതുപോലെയുള്ള ആഘോഷ പ്രകടനം നടത്താൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗ് എന്ന പാർട്ടി അത് ആവേശമാണ്, പ്രത്യാശയാണ്, പ്രതീക്ഷയാണ്. എന്തായാലും ഇവിടെ സ്ക്രീനിൽ നമ്മൾ കാണുന്ന കാഴ്ച, ഈ ഗ്രാമം ഇന്ന് ആഘോഷത്തിലാണ്. കാരണം കഴിഞ്ഞ തവണ അവരുടെ ഭൂരിപക്ഷം കേവലം 13 വോട്ടായിരുന്നു. ഇന്ന് ആ 13 വോട്ടിനെ എങ്ങനെ 331 വോട്ട് ലീഡാക്കി മാറ്റാമെന്ന് തെളിയിച്ചതിൻ്റെ ആവേശത്തിലും ആഘോഷത്തിലുമാണ് ഈ ഗ്രാമം. ഇങ്ങനെ ഒരു മുന്നേറ്റം നടത്താൻ അവർക്ക് പ്രചോദനമായത് മൺമറഞ്ഞു പോയ നേതാക്കൾ ഹരിതരാഷ്ട്രീയത്തെ വളർത്തുന്നതിൽ കാണിച്ചിരുന്ന മര്യാദകളും നിലപാടുകളുമായിരുന്നു. അങ്ങനെ ഒരു വഴി തിരഞ്ഞെടുക്കുന്നതിൽ ഇവിടുത്തെ യുവാക്കളുടെ പങ്ക് ചെറുതല്ല, വലുതാണ്.